കൃഷിഭവൻ പരിശീലനം നൽകി ഉത്പാദിപ്പിച്ച കുഞ്ഞാറ്റ മഷ്‌റൂം വിപണിയിലിറക്കി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
കൃഷിഭവൻ പരിശീലനം നൽകി ഉത്പാദിപ്പിച്ച കുഞ്ഞാറ്റ മഷ്‌റൂം വിപണിയിലിറക്കി. സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് ഈ വർഷം നടപ്പിലാക്കുന്ന ജൈവ കാർഷിക മിഷൻ ഫലപ്രദമായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി cherupuzha കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കൂൺ കൃഷി പരിശീലനം cherupuzha യെ ഒരു കൂൺ ഗ്രാമമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പാറോത്തുനീരിലെ പ്രസീത സജീഷ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ അനുമതിയോടുകൂടി ഉൽപ്പാദിപ്പിക്കുന്ന കുഞ്ഞാറ്റ മഷ്‌റൂം cherupuzha കൃഷിഭവൻ ഓണവിപണിയിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ വിപണിയിലിറക്കി. cherupuzha കൃഷി ഓഫീസർ പി അഞ്ജു, കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ, പി ഗീത എന്നിവർ പ്രസംഗിച്ചു. വിൽപ്പനയ്ക്ക് വെച്ച കൂൺ നിമിഷങ്ങൾക്കകം വിറ്റുപോയത് കൂൺ വിപണനത്തിന്റെ സാധ്യത വിളിച്ചോതുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.